പക്ഷാഘാതത്തെ തുടർന്ന് ശരീരം തളർന്ന നാട്ടിക സ്വദേശിക്ക് ചികിത്സാ ധനസഹായവുമായി സൗദിയിലെ മലയാളി കൂട്ടായ്മയായ നവോദയ കലാ സാംസ്കാരിക സംഘടന.
നാട്ടിക പഞ്ചായത്തിലെ ആറാം വാർഡിൽ താമസിക്കുന്ന കലാനി വീട്ടിൽ സതീശനും കുടുംബത്തിനുമാണ് ചികിത്സാ സഹായമായി ഒരു ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറിയത്. C P M Nattika area secretary M A Haris Babu തുക കൈമാറി. Local secretary K B Hamza അധ്യക്ഷനായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി ബാബു, ജോളി, കെ എസ് അജയൻ തുടങ്ങിയവർ സംസാരിച്ചു.
നവോദയ എന്ന് പറയുന്ന സംഘടന നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇതിനു മുമ്പും നമ്മുടെ പ്രദേശത്ത് ചെയ്തിട്ടുണ്ട്. ഇന്നാണെങ്കിൽ ആ സംഘടനയുടെ തന്നെ ദീർഘകാലം പ്രവർത്തകനായിട്ടുള്ള സഖാവ് സതീഷ് ഒരസുഖം പിടിപെട്ടു എന്നറിഞ്ഞപ്പോൾ ആ സംഘടനയിലെ സുഹൃത്തുക്കളെല്ലാം ഒത്തുചേർന്ന് അദ്ദേഹത്തിനൊരു ചെറിയ സഹായം, ചെറുത് എന്ന് നമുക്ക് പറയാനായിട്ട് കഴിയില്ല, ഒരു ലക്ഷം രൂപയാണ് സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ അക്കൗണ്ടിലേക്ക് അവർ കൈമാറ്റം ചെയ്തിട്ടുള്ളത്.